അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വ അലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ പ്രാർത്ഥന പഠന സീരീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിന് ശേഷം പ്രാർത്ഥിക്കാൻ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് ആവശ്യപ്പെട്ട അർത്ഥവത്തായ ഒരു പ്രാർത്ഥനയാണ് നാം പരിചയപ്പെടുന്നത്. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദത്തിക. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദത്തിക. പ്രാർത്ഥനയുടെ അർത്ഥം നമുക്ക് പരിശോധിക്കാം. അല്ലാഹുമ്മ അല്ലാഹുവേ, അഇന്നി അലാ ദിക്രിക, നിന്നെ ഓർമ്മിക്കാനുള്ള ഒരു പ്രചോദനം മനസ്സ് നീ എപ്പോഴും എനിക്ക് നൽകണമേ. വശുക്രിക, നിനക്ക് നന്ദി കാണിക്കാനുള്ള ഒരു മനസ്സും എനിക്ക് നൽകണമേ. വഹുസ്നി ഇബാദത്തിക, ഏറ്റവും നല്ല രൂപത്തിൽ നിനക്ക് ആരാധനകൾ നിർവഹിക്കാനുള്ള മനസ്സും എനിക്ക് നൽകണമേ എന്നാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം. പ്രാർത്ഥന വളരെ ചെറുതാണെങ്കിലും നാം നേരത്തെ മനസ്സിലാക്കിയ രൂപത്തിൽ തന്നെ ആശയസമ്പുഷ്ടമായിരിക്കുന്ന ഒരു പ്രാർത്ഥന കൂടിയാണിത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആത്മശാന്തി ലഭിക്കാൻ, സമാധാനം ലഭിക്കാൻ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ് അള്ളാഹുവിനെ പറ്റിയുള്ള സ്മരണ. ആ സ്മരണ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമുക്കുണ്ടെങ്കിൽ സമാധാനത്തോടുകൂടി ആശ്വാസത്തോടുകൂടി നമുക്ക് ജീവിക്കാൻ കഴിയും. അതാണ് ദിക്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. വിശുദ്ധ ഖുർആൻ പറഞ്ഞ രൂപത്തിൽ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, മനുഷ്യൻ്റെ മനസ്സ് മനസ്സ് ശാന്തമാകുന്നത് ദൈവസ്മരണയിലൂടെയാണ്, അള്ളാഹുവിനെ ഓർമ്മിക്കുന്നതിലൂടെയാണെന്ന് വിശുദ്ധ ഖുർആനും വിശദീകരിക്കുകയുണ്ടായി. ആ ഒരു സ്മരണ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിക്കാൻ എനിക്ക് കഴിവ് തരണമേ എന്നാണ് ആ പ്രാർത്ഥനയുടെ ആദ്യ ഭാഗത്ത് നാം ചോദിക്കുന്നത്. രണ്ടാമത്തത്, നമുക്ക് നിരവധി അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. അനുഗ്രഹങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത വിധം വിശാലമായിരിക്കുന്ന അനുഗ്രഹങ്ങളാണ് നാഥൻ നമുക്ക് നൽകിയിരിക്കുന്നത്. ഈ അനുഗ്രഹത്തിന് നന്ദി കാണിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ, ഒരു മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യതയാണ്. അത് അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാനുള്ള ഒരു മനസ്സുണ്ടാവണം. അപ്പോഴേ നമുക്ക് നന്ദി കാണിക്കാൻ കഴിയുള്ളൂ. ആ മനസ്സിനെയാണ് നമ്മൾ സത്യത്തിൽ ഈ പ്രാർത്ഥനയിലൂടെ ചോദിക്കുന്നത്. അള്ളാഹു അഇന്നി അലാ ദിക്രിക വശുക്രിക, ശുക്ർ നന്ദി, നന്ദി കാണിക്കാനുള്ള മനസ്സ് എനിക്ക് നൽകണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അവസാനം വഹുസ്നി ഇബാദത്തിക, ആരാധനാകർമ്മങ്ങൾ അതേതുമാവട്ടെ നിന്നിലേക്ക് അടുക്കാനുള്ളൊരു വഴിയാണ്. അത് ചെയ്യുമ്പോൾ, അത് നമസ്കാരമാണെങ്കിലും നോമ്പാണെങ്കിലും സക്കാത്താണെങ്കിലും ഹജ്ജാണെങ്കിലും എല്ലാം തന്നെ ഭക്തിസാന്ദ്രമായ രൂപത്തിൽ ആത്മാർത്ഥമായിട്ട് നീ സ്വീകരിക്കുന്ന രൂപത്തിൽ ചെയ്യാനുള്ള മനസ്സ് തരണമേ എന്നാണ് പ്രാർത്ഥനയുടെ മൂന്നാമത്തെ ഭാഗമായിട്ട് നാം ചോദിക്കുന്നത്. അപ്പോൾ ആ പ്രാർത്ഥന നമുക്കൊന്നുകൂടി പരിചയപ്പെടാം. അള്ളാഹുമ്മ അള്ളാഹുവേ, അഇന്നി അലാ ദിക്രിക, നിന്നെ ഓർമ്മിക്കാനുള്ള മനസ്സ് തരണമേ. വശുക്രിക, നിനക്ക് നന്ദി കാണിക്കാൻ. വഹുസ്നി ഇബാദത്തിക, ഏറ്റവും നല്ല രൂപത്തിൽ നിനക്ക് ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സ് നൽകണമേ എന്നാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം. ഇതൊരു വസിയ്യത്ത് എന്നുള്ള അർത്ഥത്തിലാണ്, ഒരു ഉപദേശം എന്നുള്ള അർത്ഥത്തിൽ, ഒരിക്കലും നീ ഒഴിവാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് റളിയല്ലാഹുവിനോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമസ്കാര ശേഷം നമ്മുടെ ദിക്റുകളോടൊപ്പം തന്നെ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ എന്ന നമ്മുടെ സ്മരണയോടൊപ്പം തന്നെ ഈ പ്രാർത്ഥന കൂടി നമുക്ക് നിർവഹിക്കാൻ കഴിഞ്ഞാൽ പ്രബലമായൊരു സുന്നത്ത് നമ്മുടെ ജീവിതത്തിൽ പകർത്തിയ കൂലിയും സർവശക്തനായ നാഥൻ്റെ മുമ്പിൽ അവനെ സ്മരിക്കുന്ന, നന്ദി കാണിക്കുന്ന, നല്ല രൂപത്തിൽ ഇബാദത്ത് ചെയ്യുന്ന ഒരു അടിമയായിട്ട് നമുക്ക് മാറാൻ കഴിയും. സർവശക്തനായ നാഥൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.